ഇന്ന് നമ്മുടെ കറി മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കറിയാണ് കേട്ടോ. നമ്മുടെ വീടുകളിലൊക്കെ ധാരാളമായിട്ട് കാണുന്ന വളരെ പോഷക സമൃദ്ധമായിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങ. അപ്പോൾ മുരിങ്ങക്കറി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വേഗം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ മുരിങ്ങയുടെ ഇലയൊക്കെ ഇവിടെ ഞാൻ വൃത്തിയായി ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഓരോരോ ഇലകളായിട്ടൊന്നും മുരിങ്ങ ഊരണമെന്നില്ല, കുറച്ച് തണ്ടോട് കൂടിയൊക്കെ നമുക്ക് വൃത്തിയാക്കാം. ഒരു കപ്പ് അളവിൽ പരിപ്പ് ഞാനിവിടെ 2 വിസിലടിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചിറക്കുന്നത്. മുഴുവനായിട്ട് വേവിച്ച് പരിപ്പ് ഉടയ്ക്കരുത്, കാരണം നമുക്കിനി മുരിങ്ങയില ചേർത്തിട്ട് പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് ഒന്നുകൂടി വേവിക്കേണ്ടത് കൊണ്ട് അധികം പരിപ്പ് വേവിക്കരുത്. പക്ഷെ പരിപ്പ് വേവിച്ചതിന് ശേഷം മാത്രമേ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. മുരിങ്ങയുടെ ഇലയ്ക്ക് അധികം വേവില്ലാത്തത് കൊണ്ട് ഒന്നിച്ച് വേവിക്കരുത്. അപ്പോൾ അത് മുരിങ്ങയുടെ ഇല നമ്മുടെ ഈ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മുരിങ്ങയും പരിപ്പും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, കാരണം നമുക്കിതിലേക്ക് നാളികേരമൊക്കെ ചേർത്ത് അതിൻ്റെ വെള്ളമൊക്കെ ചേർക്കേണ്ടതാണല്ലോ. അപ്പോൾ ഒരുപാട് ലൂസാക്കേണ്ട ആവശ്യമില്ല, കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. മുരിങ്ങയുടെ ഇലയ്ക്കൊന്നും അധികം വേവില്ലല്ലോ. ഒന്നും കൂടി ഇളക്കി യോജിപ്പിക്കുക. നല്ല അടിപൊളി കറി കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം മുരിങ്ങ കിട്ടുമ്പോൾ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് മുമ്പ് ഇട്ടിട്ടുണ്ട്, പക്ഷെ നമുക്ക് മുരിങ്ങയുടെ ഇലയ്ക്ക് അത് പാകമില്ല. അപ്പോൾ കുറച്ചും കൂടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി ഒരുപാട് ഇടരുത്, കുറച്ച് കമ്മിക്കിട്ടാലും കുഴപ്പമില്ല. കാരണം നമ്മുടെ മുരിങ്ങക്കറിക്കൊന്നും എരിവ് അധികം ആവശ്യമില്ല കേട്ടോ. മുരിങ്ങയുടെ ഒരു ടേസ്റ്റ് നമുക്ക് എരിവില്ലെങ്കിലും കഴിക്കാൻ പറ്റുന്നതാണ്, ഒത്തിരി എരിവ് നന്നല്ല. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് മുരിങ്ങയുടെ ഇല ഒന്ന് വേവിച്ചെടുക്കണം. മുരിങ്ങയും പരിപ്പും കൂടി ഒന്ന് വേവിച്ച് വെക്കണം. കുക്കറിലായതുകൊണ്ട് വിസിൽ വിടരുത്, വിസിലടിക്കരുതേ, വെന്തുടയും. അപ്പോൾ അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാനേ പാടുള്ളൂ. നമ്മുടെ മുരിങ്ങയുടെ ഇല വേഗം വെന്ത് കിട്ടും. അപ്പോൾ മുരിങ്ങയുടെ ഇല തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു അരമുറി നാളികേരം അരച്ച് ചേർക്കാനുണ്ട്. അരമുറി നാളികേരം, കൂടുതലൊന്നും വേണമെന്നില്ല. നാളികേരത്തിൻ്റെ അളവ് വേണമെങ്കിൽ കുറയ്ക്കാം കേട്ടോ. പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ അളവിൽ നമ്മുടെ സാധാരണ ചെറിയ ജീരകം കേട്ടോ. അത് കാൽ ടീസ്പൂൺ അളവിലേ പാടുള്ളൂ. പക്ഷേ ജീരകവും വെളുത്തുള്ളിയും ചേർക്കണം, അതാണ് നമ്മുടെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാക്കുന്ന ഐറ്റംസ്. അപ്പം മുരിങ്ങയും പരിപ്പും നന്നായി വെന്തുണ്ട് കേട്ടോ. പരിപ്പ് നേരത്തെ വെന്തുണ്ടല്ലോ, മുരിങ്ങയും കൂടിയും ചേർത്തപ്പോൾ അത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ മുരിങ്ങക്കടി കറി വെക്കാൻ, വേറെ ഒരു പണിയില്ല, ഇത്രയേ ഉള്ളൂ കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ കടുക് താളിച്ചിടുക, എത്ര മാത്രമേ ഉള്ളൂ. വെള്ളം വേണമെങ്കിൽ കൂടുതൽ ഒഴിക്കുക, പക്ഷെ ഞാൻ അധികം ഒഴിച്ചിട്ടില്ല, ഇത്രേ വേണ്ടൂ. ഒന്ന് കുറുകിയിരിക്കണമായിരിക്കും കറിക്ക് ടേസ്റ്റ്. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിടാം.
അപ്പോൾ നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം ഫ്രണ്ട്സ്. പിന്നെ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോകരുത്, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻസൊക്കെ എനിക്ക് വിലപ്പെട്ടതാണ്. അപ്പോൾ പ്ലീസ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ കണ്ടിട്ട് അങ്ങനെ അങ്ങോട്ട് പോകരുത്. നിങ്ങളുടെ ലൈക്കാണ് നമുക്ക് ഒരു എന്താ പറയുക വീഡിയോ ഒക്കെ ഇടാനേ ഒരു പ്രചോദനവും സന്തോഷമൊക്കെ നിങ്ങൾ തരുന്ന ലൈക്കും നിങ്ങളുടെ സ്നേഹം നിറഞ്ഞ കമൻസുമാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ.